നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളും മനോഹരമാക്കാൻ ലക്ഷ്മി ഈവന്റ്സ് പ്രവർത്തനം ആരംഭിച്ചു. ആഗ്രഹിച്ച കല്യാണം ബഡ്ജറ്റിനൊപ്പം ആഘോഷിക്കാം. കൂടാതെ കണ്ണഞ്ചിപ്പിക്കും ഓഫറുകളും. ഇനി ചുരുങ്ങിയ ചിലവിൽ അതിർവരമ്പുകളില്ലാതെ ആഘോഷങ്ങൾ പ്രൗഢമാക്കാം ലക്ഷ്മി ഇവന്റ്സിനൊപ്പം. Lakshmi Events, Elanad. Phone 9562227443. MLA-യും മന്ത്രിയുമായിരിക്കെ K Radhakrishnan MP-യുടെ 2023-24 വർഷത്തെ ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ച് വാങ്ങിയ പുതിയ ബസിന്റെ ഫ്ളാഗ് ഓഫ് കർമ്മം കഴിഞ്ഞ് ബസ്സിൽ കയറി കുട്ടികളുമൊത്ത് യാത്ര ചെയ്ത് കെ രാധാകൃഷ്ണൻ MP-യും UR Pradeep MLA-യും മറ്റ് ജനപ്രതിനിധികളും. ബസ്സിൽ യാത്ര ചെയ്ത് മാറുന്ന കാലത്തും വിദ്യാഭ്യാസ കാലചക്രത്തിന്റെ വളയവുമായി റൈറ്റ് വിഷൻ ന്യൂസിനോട് വാചാലനായി കെ രാധാകൃഷ്ണൻ MP. സ്കൂളിന് പുതിയ ബസ് വലിയ മുതൽക്കൂട്ടാകുമെന്ന ആശംസയറിയിച്ച് ഒപ്പം യാത്ര ചെയ്ത UR Pradeep MLA-യും. കാണാം ഈ സ്കൂൾ ബസ് യാത്രാ വിശേഷം.
നമ്മുടെ പൈങ്കുളം UP സ്കൂളിലെ കുട്ടികൾക്ക് അവർക്ക് ഒരു ബസ് വേണം എന്നുള്ള ആവശ്യം കുറേ കാലമായിട്ട് പറയാൻ തുടങ്ങിയതാണ്. അപ്പോൾ ഞാൻ മന്ത്രിയായിരിക്കുന്ന സമയത്ത് ഇവിടെ ഒരു പരിപാടിക്ക് വന്നപ്പോഴാണ് പ്രധാനമായിട്ടും പറഞ്ഞത്. MLA-യുടെ പ്രാദേശിക വികസന ഫണ്ട് ഉപയോഗിച്ചുകൊണ്ടാണ് 25 ലക്ഷം രൂപ അന്ന് കൊടുത്തത്. ആ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ടാണ് ഇപ്പോൾ വാഹനം വാങ്ങിയത് നിരത്തിലിറങ്ങിയത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടുള്ളൊരു ബസ്സാണത്. ഇപ്പോൾ അതന്നെ നമ്മളിവിടെ കുട്ടികളും രക്ഷകർത്താക്കളും അധ്യാപകരെല്ലാം പറഞ്ഞു ഒരു റൗണ്ട് പോയിട്ട് വരണമെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഏറ്റവും നല്ല കാര്യമാണ് കുട്ടികൾക്ക്. പിന്നെ അവർക്ക് യാത്ര ചെയ്യാൻ സൗകര്യം വരുമ്പോൾ എന്താ വെച്ചാൽ പഴയ പോലെയല്ലല്ലോ, ദീർഘദൂരം നമ്മളൊക്കെ നേരത്തെ ദീർഘദൂരം നടന്ന് പഠിച്ചവരാണ്. ഇപ്പോൾ അങ്ങനെ ദീർഘദൂരം നടന്ന് പഠിക്കുന്ന കുട്ടികളല്ലല്ലോ. തൊട്ടടുത്ത സ്കൂളാണെങ്കിൽ പോലും വാഹനങ്ങളിൽ പോയി അങ്ങനെ ശീലമാകണം. അതൊരു നല്ല കാര്യമാണെന്നുള്ള അഭിപ്രായം എനിക്കില്ല. കുറച്ച് നടന്ന് അതിൻ്റെ കഷ്ടപ്പാടും ദുരിതമൊക്കെ ഓരോ കുട്ടിയും മനസ്സിലാക്കി വരുന്നതാണ് ആ കുട്ടിയുടെ ജീവിതത്തിൽ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ നല്ലതെന്നാണ് എൻ്റെ ഒരു കൺസെപ്റ്റ്. പക്ഷേ നാടോടുമ്പോൾ നടുവോടുക എന്നുള്ള ഒരു കൺസെപ്റ്റ് ഒരു ഇതാണല്ലോ. അപ്പോൾ കുട്ടികൾക്ക് വാഹന സൗകര്യം ഇന്നത്തെ കാലത്ത് ഈ പല തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അവർക്ക് വാഹനം ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും വീട് ടു സ്കൂള്, സ്കൂൾ ടു വീട്, മറ്റ് ബന്ധങ്ങളൊക്കെ കുറഞ്ഞു വരും. നമുക്ക് കുട്ടികൾക്ക് ബന്ധങ്ങളുണ്ടാവണം. ഒരു നടന്നു പോകുന്ന സമയത്തുണ്ടാകുന്ന ബന്ധങ്ങളല്ല ബസ്സിൽ വെച്ചിട്ടുണ്ടാകുന്നത്. നടന്നു പോകുന്ന സമയത്ത് കുട്ടികളുടെ പിന്നെ ചിലപ്പോൾ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. എങ്കിൽ പോലും കുട്ടികൾക്ക് അതൊരു പുതിയ അനുഭവങ്ങളാവും. അപ്പോൾ ഒരിക്കലും കുഴപ്പമുണ്ടാക്കാതെ നോക്കണം എന്നുള്ള ഒരു ചിന്തയും നമ്മുടെ സമൂഹത്തിലുണ്ടാവും. നേരത്തെയൊക്കെ ഓരോ കുട്ടിയും നടന്നു പോകുമ്പോൾ അവരെ മനസ്സിലാക്കുന്ന ആളുകൾ നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു. ഇന്ന വീട്ടിലെ കുട്ടിയാണ് ഈ പോകുന്നത്, അല്ലെങ്കിൽ ഇന്ന ആളുടെ മകനാണ് പോകുന്നത്. അപ്പോൾ അത് അറിയുമ്പോൾ ആ കുട്ടിക്ക് അവരുടെ മുമ്പിൽ പലപ്പോഴും തെറ്റ് ചെയ്യാനുള്ള പ്രവണത ഉണ്ടായിരുന്നില്ല. കാരണം അവർ വീട്ടിൽ പോയി പറഞ്ഞു കൊടുക്കുക, അങ്ങനെയൊക്കെയുള്ളൊരു അന്തരീക്ഷം നമ്മളുണ്ടായിരുന്നു. അപ്പം നടന്നു പോകുമ്പോൾ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അവിടെ ജാതി മത വ്യത്യാസം മറന്നുകൊണ്ട് എല്ലാവരും ഒരുമിച്ച് പോവുകയാണ്, നടന്നു വരികയാണ്. അതിൻ്റെ ഒരു പ്രത്യേകത വേറെയായിരുന്നു. പക്ഷേ ഇനിയിപ്പോൾ അതൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഇരുന്നിട്ട് കാര്യമില്ല. പുതിയ കാലഘട്ടത്തിനനുസരിച്ച് കുട്ടികൾക്ക് വാഹനവും അതുപോലെയുള്ള മറ്റ് സൗകര്യങ്ങളെല്ലാം വേണ്ടി വരും. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തത്. എല്ലാവർക്കും വണ്ടി കൊടുക്കാൻ കഴിയൂല. ഇപ്പം അങ്ങനൊരു കുഴപ്പമുണ്ട്. കാരണം ഇത് ഒരു സ്ഥലത്ത് വണ്ടി കിട്ടിയെന്നറിഞ്ഞാൽ ഉടനെ തന്നെ മറ്റ് സ്ഥലത്തു നിന്നെല്ലാം ഡിമാൻഡുകൾ വരും. അപ്പോൾ എല്ലാ ആളുകൾക്കും കൊടുക്കാനുള്ള പൈസ നമുക്കുണ്ടാവില്ല. തീർച്ചയായിട്ടും നമ്മുടെ സ്കൂളുകളിലെ UP സ്കൂളുകൾ, LP school, government സ്കൂളിലൊക്കെ വാഹനം വരുന്നതോടുകൂടി ആ സ്കൂളുകളിലെ അന്തരീക്ഷത്തിൽ മാറ്റം വരുന്നുണ്ട്. കുട്ടികളുടെ എണ്ണം വർദ്ധിക്കുന്നത്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ചെറുതുരുത്തി. നേരത്തെ നമ്മൾ ബസ് കൊടുത്തിരുന്നു. അപ്പോൾ അതിനോട് പിന്നെ മറ്റ് സൗകര്യങ്ങളും വന്നു. അപ്പോൾ അതിൻ്റെ അനുസരിച്ച് അവിടുത്തെ കുട്ടികളുടെ എണ്ണം വർദ്ധിച്ചു. നമ്മുടെ ജില്ലയിൽ തന്നെ നല്ല കുട്ടികളുടെ എണ്ണമുള്ള സ്കൂളായിട്ട് LP school മാറിയിരുന്നു. അവിടെ 800 ചില്ലാനം കുട്ടികളാണിപ്പോൾ അവിടെ LP സ്കൂളിൽ വന്നിരിക്കുന്നത്. അത് നമ്മുടെ ജില്ലയിൽ തന്നെ ഒരു വലിയ ഇതാണ്. അപ്പം നമ്മുടെ സ്കൂളുകളിലെ സൗകര്യങ്ങൾ വർദ്ധിപ്പിച്ചു കൊടുക്കുക, അതോടൊപ്പം യാത്രാ സൗകര്യങ്ങൾ വർദ്ധിപ്പിച്ചു കൊടുക്കുക, ഇതൊക്കെ വരുമ്പോൾ കുട്ടികളുടെ പഠന നിലവാരത്തെയൊക്കെ തന്നെ അത് മുന്നോട്ട് നയിക്കും. അതാണ് അതിൻ്റെ പ്രത്യേകത.
അപ്പോൾ ഈ സ്കൂൾ പഠിക്കുന്ന സമയത്ത് രാധേട്ടനൊക്കെ നടന്നിട്ടാ പോയിട്ടുള്ളത്, സ്കൂൾ ബസ്സിലൊന്നും പോയിട്ടില്ല,
നമ്മൾ 3.5 കിലോമീറ്റർ chelakkara, തൊണ്ണൂർക്കിൽ നിന്ന് chelakkara യ്ക്ക് ഞങ്ങളെല്ലാം നടന്നാ പോവുക.
നടന്ന്.
നടന്നു പോകുമ്പോൾ ഞങ്ങൾ അതിൽ പറഞ്ഞില്ലേ, ഞാൻ ഹിന്ദു ഉണ്ടായിരുന്നു, മുസൽമാൻ ഉണ്ടായിരുന്നു, ക്രിസ്ത്യാനി ഉണ്ടായിരുന്നു, വിവിധ ജാതി മതത്തിൽപ്പെട്ട ആളുകളുണ്ടായിരുന്നു. ഞങ്ങൾ ഒരുമിച്ച് നടന്നു പോകുമ്പോൾ പലപ്പോഴും മാങ്ങ പറിക്കാറുണ്ടായിരുന്നു. മാങ്ങ എന്ന് പറഞ്ഞാൽ അത് നല്ല രീതിയിലല്ല, ചിലപ്പോൾ നമ്മൾ ഏതെങ്കിലും കല്ലെറിഞ്ഞ് ഏതെങ്കിലും പിന്നെ മാവിൻ്റെ മുകളിൽ നിന്ന് വീഴ്ത്തും. പിന്നെ അത് ഒന്നിച്ച് ഞങ്ങൾ കുത്തിപ്പൊളിച്ച് തിന്നും, അല്ലെങ്കിൽ പരസ്പരം കടിച്ച് തിന്നും. അവിടെയൊന്നും പിന്നെ ജാതി മത ഭേദം ഉണ്ടായിരുന്നില്ല. അപ്പം അതൊരു വലിയ അനുഭവമാണ്. ഞങ്ങളെ ആ അന്നത്തെ ആ ടീമില്ലേ, ഞങ്ങൾ പോയിരുന്ന ആ ടീം ഇപ്പോഴും ഞങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അത് ആ ഒരു രീതിയിലാണ് കാണുന്നത്. അതിൽ
ബസ്സിൽ യാത്ര, ഈ സ്കൂൾ ബസ്സിൽ യാത്ര ഇപ്പൊ അടുത്ത കാലത്ത് ആദ്യമായിട്ടാണ് തോന്നുന്നല്ലേ?
ആ സ്കൂൾ ബസ്സിൽ ഞാൻ ഇന്നാൾ പിന്നെ നേഴ്സിംഗ് കോളേജിന് ഒരു ബസ് കൊടുത്തു. MP ആയ ഫണ്ട്, MP-യുടെ ഫണ്ട്, MP ആയി ഫണ്ട് കൊടുത്തിട്ട് നേഴ്സിംഗ് സ്കൂളിൽ നമുക്ക് ബസ് നേരത്തെ കൊടുക്കാം. ഇത് സത്യത്തിൽ ഏകദേശം കുറച്ച് കാലമായി. ഇത് ഓരോരോ സാങ്കേതിക തടസ്സം പറഞ്ഞ് AEO DEO മറ്റേത് മറിച്ച് പിന്നെ ഇവിടുത്തെ സ്കൂളിലെ PT committee എന്നൊക്കെ പറഞ്ഞാൽ ഇത്ര കാലതാമസം വരുന്നത്. പക്ഷേ ഇപ്പോൾ MP ആയതിനു ശേഷമാണ് നേഴ്സിംഗ് കോളേജിന് നമ്മൾ വണ്ടി കൊടുത്തു. അത് ഒരു മാസം മുമ്പേ അത് ഇനോഗ്രേറ്റ് ചെയ്തു. അന്ന് ബസ്സിൽ കയറി കുട്ടികളെല്ലാം കൂടെ. നമ്മുടെ മെഡിക്കൽ കോളേജിനനുബന്ധിച്ചുള്ള നഴ്സിംഗ് കോളേജിൽ അവിടെ ബസ് കൊടുത്തു. ബസ് ഈ പ്രാവശ്യം ഇപ്പോൾ രണ്ടാമത്തെ, നേരത്തെ നിരവധി ബസ്സുകൾ കൊടുത്തിട്ടുണ്ട്.
രണ്ടാമത്തെ യാത്രയാണ്.
അപ്പോൾ ഇനിയിപ്പോൾ എന്താ വെച്ചാൽ ഡിമാൻഡുകൾ വർദ്ധിക്കുക, അതാണ് ഒരു പ്രശ്നം വരുന്നത്. അപ്പോൾ നമുക്ക് എല്ലാവരെയും തൃപ്തിപ്പെടുത്താൻ കഴിയാത്തൊരു സ്ഥിതി വരാൻ സാധ്യതയുണ്ട്. പിന്നെ നമുക്ക് ഫണ്ട് കുറവല്ലേ, MP എന്നുള്ള നിലയ്ക്ക് ഫണ്ട് പിന്നെ അത്ര ഇതില്ല. നമുക്ക് 5 കോടി രൂപയാണ് 7 അസംബ്ലി കോൺസ്റ്റിറ്റ്യുവൻസിക്ക് കൂടി കിട്ടുന്നത്. ഒരു അസംബ്ലി കോൺസ്റ്റിറ്റ്യുവൻസിയിൽ 6 കോടി രൂപ കൊടുക്കുന്ന സമയത്താണ് നമ്മുടെ പാർലമെൻറ്റ് മെമ്പർക്ക് കിട്ടുന്നത് 7 അസംബ്ലി മണ്ഡലങ്ങൾ കൂടി 5 കോടി. അതിൻ്റെ പരിമിതിയുണ്ട്. അത് നമുക്ക് എല്ലാവരും ചോദിക്കുന്നിടത്തൊക്കെ കൊടുക്കാൻ പ്രയാസമുണ്ട്. അതിപ്പോൾ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അത് നമുക്ക് പരിഹരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം.
തീർച്ചയായിട്ടും അവിടെ പൈങ്കുളം സ്കൂള് നമ്മുടെ chelakkara മണ്ഡലത്തിലെ മികച്ച സ്കൂളുകളിൽ ഒരു സ്കൂള് പൈങ്കുളം സ്കൂളും കൂടിയാണ്. കുട്ടികളിൽ നല്ല വിദ്യാഭ്യാസ നിലവാരം ഉയർത്താൻ വേണ്ടി വ്യത്യസ്തമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്ന ഒരു സ്കൂള് പൈങ്കുളം സ്കൂളും കൂടിയാണ്. അവിടെ ദൂരപ്രദേശത്തു നിന്ന് രക്ഷിതാക്കൾ കുട്ടികളെ കൊണ്ടുവന്ന് ചേർക്കുമ്പോൾ വെച്ച ഒരു നിർദ്ദേശം, ഞങ്ങൾക്ക് വാഹനം ഉണ്ടെങ്കിൽ ഇനി കുട്ടികൾ ആ പ്രദേശത്ത് വരാൻ ആഗ്രഹമുണ്ട് എന്ന് പങ്കുവെച്ചപ്പോൾ അവിടെ PTA-യും അതുപോലെ തന്നെ അധ്യാപകരും അന്നത്തെ നമ്മുടെ നിയമസഭാ പ്രതിനിധി പ്രിയപ്പെട്ട രാധേട്ടനോട് ഈ വിവരം ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ അദ്ദേഹം ഈ സ്കൂളിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി അതാണ് വേണ്ടതെങ്കിൽ അത് ഞാൻ തരാം എന്നർത്ഥത്തിലാണ് അദ്ദേഹം വന്നത് അനുവദിച്ചു കൊടുത്ത്. അത് അനുവദിച്ച് തന്നതിൻ്റെ ഭാഗമായി ഇന്ന് അതിൻ്റെ നടപടിക്രമം പൂർത്തീകരിച്ച് ഇന്ന് വാഹനം സ്കൂളിൽ കൈമാറിയിട്ടുണ്ട്. രക്ഷിതാക്കളിൽ വലിയ സന്തോഷമാണ് ഇന്നിവിടെ ഈ ചടങ്ങിൽ നമുക്ക് കാണാൻ കഴിഞ്ഞത്. എന്തായാലും സ്കൂളിനതൊരു വലിയ മുതൽക്കൂട്ടായി മാറും.